Hi guys, welcome back. ഡ്രാമകളുടെ ഒരു സീസൺ ആണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാജഹാൻ്റെ, മണവാളുടെ, അങ്ങനെ ഒരുപാട് ഡ്രാമകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഷാജഹാൻ മാപ്പ് ചോദിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Nishan മാപ്പ് ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നീട് ഷാജഹാൻ ലൈവിൽ വന്ന് കുറച്ചൊരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട് ഇതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ, അതോടെ നമുക്ക് കേൾക്കാം. നിഷാൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നു. എന്താണെങ്കിലും Nishan പറയാനുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലായിടത്തും മാപ്പ് ചോദിക്കുകയാണ്. ഈ ഒരു വിഷയങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റൊരു ഉദ്ദേശത്തിലല്ല ഞാൻ പി എസ് ജി ഗ്യാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്യാങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പി എസ് ജി ഗ്യാങ്ങിന് കുറേ ബാഡ് നെയിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൊരു ഡ്രാമയായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെയാണ്, എനിക്ക് കഴിയുന്നില്ല ഒന്നിനും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞങ്ങൾക്ക് എന്തുണ്ടായതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം എനിക്കിത് പറയാൻ പറ്റുന്നുള്ളൂ.
അല്ല, ഈ പി എസ് ജിയുടെ നെഗറ്റീവ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവൻ അങ്ങോട്ടേക്ക് പോയത്, അല്ലെങ്കിൽ ഈ ഒരു സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്ന് പറയാനും മാത്രം നിനക്ക് എന്ത് ആത്മബന്ധമായിരുന്നു പി എസ് ജി ഗ്യാങ്ങുമായിട്ടുണ്ടായിരുന്നത്? ഏഹ് എന്നിട്ട് ഇപ്പൊ ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ നേരെ ഇതെല്ലാം ഷാജഹാന്റെ മണ്ടക്കടിച്ച് ഇവൻ ഒറ്റയ്ക്ക് തടിയൂരി മാറുകയാണ്. കാര്യം എന്തോ വലിയ പുണ്യപ്രവർത്തി ചെയ്ത പോലാണ് പറയുന്നത്. ഇവനാണ് അങ്ങോട്ടേക്ക് പറഞ്ഞത് ഈ പലസ്തീൻ വിഷയത്തിൽ അഖിൽ മാരാരായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ലൈവിൽ സംസാരിക്കാൻ അങ്ങനെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഇവൻ അങ്ങോട്ടേക്ക് പോയി, എടാ എന്തിനാ നിനക്കിത്? ഏഹ് ഇവരുടെ ലൈവ് കണ്ടിട്ട് നിനക്ക് ഭ്രമം തോന്നി ഇതിനകത്തൊക്കെ ഇവർക്ക് നെഗറ്റീവ് തോന്നുന്നു, നിനക്ക് ആ നെഗറ്റീവ് ഒക്കെ മാറ്റി കൊടുക്കണം എന്നൊക്കെ പറയാനൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഇതിനുശേഷം ഷാജഹാൻ ഇട്ടേക്കുന്ന ഒരു ലൈവ് വീഡിയോ ഉണ്ട്. മാപ്പി ചോദിക്കുന്ന വീഡിയോ ഓൾറെഡി നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു. ഇനി ഈ ലൈവിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് നോക്കാം.
ഫസ്റ്റ് എന്തൊക്കെയാണ് സംഭവിച്ചത് മൊത്തത്തിൽ ഇങ്ങോട്ട് പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. ഫസ്റ്റ് ഫസ്റ്റ് ഈ ഒരു പ്ലാൻ വരുന്നത് Nishan ഫസ്റ്റ് ഈ ഒരു ഫലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ട് അതേപോലെ അഖിൽമാരാറും തമ്മിൽ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഷാജാ ഷാജാക്ക് നിങ്ങൾ നിങ്ങളെ ലൈവിൽ ഒന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫസ്റ്റ് ടൈം അവനെ കോൺടാക്ട് ചെയ്യണത്. അങ്ങനെ ഫസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യോ ചെയ്തു ചെയ്തതിന് ശേഷം ആയിക്കോട്ടെ ഞാൻ കുഴപ്പമില്ല ഇജ്ജ് വന്നോ, ഞാൻ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ലൈവിൽ പറയാന്ന് പറഞ്ഞിട്ട് അന്നങ്ങനെ ഫലസ്തീനെ നമ്മൾ സപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലൈവിൽ അന്നങ്ങനെ പറഞ്ഞു. ആ ഒരു സംഭവം പറഞ്ഞതിന് ശേഷമാണ് ആ ഒരു സംഭവം പറഞ്ഞതിന് ശേഷമാണ് ഇവൻ ഇവൻ എന്നോട് ചോദിക്കണത്, എനിക്ക് നിങ്ങളെ ഗ്യാങ്ങിൽ കയറാൻ താല്പര്യമുണ്ട് ഷാജാങ്ക, ഞാൻ എന്താ ചെയ്യ, ഞാൻ വരട്ടെ എന്നുള്ള രൂപത്തിൽ എന്നോട് ചോദിക്കണത്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു ആയിക്കോട്ടെ ഇജ്ജ് വന്നോ, എനിക്ക് കുഴപ്പമില്ല, ഇജ്ജ് ഗ്യാങ്ങൊക്കെ അങ്ങനെ വരണം, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നോ എന്നുള്ള രൂപത്തിൽ ഞാൻ ഞാൻ പറഞ്ഞു അവനോട്. അതിന്റെ ശേഷമാണ് എന്നോട് പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് ഞാൻ നിങ്ങളെ ഗ്രൂ ഗ്യാങ്ങക്ക് വന്നു കഴിഞ്ഞാല് ഗ്യാങ്ങക്ക് വന്ന് വന്നു കഴിഞ്ഞാല് മൊത്തത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി നെഗറ്റീവ് ഉണ്ട്, അപ്പൊ ആ ഒരു നെഗറ്റീവും കൂടെ ഇന്നും കൂടി ബാധിക്കും, ഇന്നും കൂടി ബാധിക്കും എന്ന് പറയണത്. അപ്പോഴാണ് ഇന്നും കൂടി ബാധിക്കും എന്ന് പറയണത്. അപ്പോഴാണ് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം എന്താന്ന് വെച്ചാല് അതിന്റെ ശേഷം എന്നോട് പറയാണ്, നമുക്ക് ഞാനങ്ങനെ പെട്ടെന്ന് നിങ്ങളെ ഗ്യാങ്ങിലേക്ക് എനിക്ക് വരാൻ കഴിയൂല, ഇത് നല്ലൊരു ഷിഫ്റ്റഡ് ആയിട്ട് നമുക്കൊരു നല്ലൊരു കളി കളിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ പി എസ് സി ഗ്യാങ്ങിന്റെ മൊത്തം എയ്റ്റേഴ്സിനെ മൊത്തം നമുക്ക് തീർക്കണം എന്നുള്ള രൂപത്തിലാണ് എന്നോട് സംസാരിച്ചത്.
അപ്പൊ എനിക്ക് എനിക്ക് ഇങ്ങോട്ട് first of all first of all എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളതെന്ന് വെച്ചാല് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഫുൾ പ്ലാനഡ് ആയിട്ട് ചെയ്തതും ഈ പ്ലാന് ഇങ്ങോട്ട് കൊണ്ടുവന്നതും നിഷാനാണ്. അല്ലാതെ ഈ ഒരു പ്ലാന് ഇങ്ങനെയൊക്കെ കൊണ്ടുവെക്കാനും ഇതിനുള്ള അതിനുള്ളൊരു ബുദ്ധിയൊന്നും എനിക്കില്ല. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല് ഈ ഒരു പ്ലാന് ഈ ഒരു പ്ലാന് ഫസ്റ്റ് എന്നോട് പറയുന്നത് നമ്മൾ ഒരു വണ്ടി ഓന്റെ വണ്ടി അടിച്ച് അടിച്ച് പൊളിച്ചണം. അടിച്ച് പൊളിച്ചതിന് ശേഷം ഞാൻ ആ വീഡിയോ രാത്രി തന്നെ ഞാൻ അന്ന് കരഞ്ഞുകാണ്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളവിടെ വരണം, നിങ്ങളവിടെ വന്നുകാണ്ട് വീഡിയോ ഇടണം. അതിന്റെ ശേഷം പിന്നെ നമുക്ക് ഏഹ് പിന്നെ ഞാൻ അങ്ങനെ ഗ്യാങ്ങക്ക് ഞാൻ കയറാം എന്നുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇതൊരു മത മതത്തിനെയോ മറ്റേതോ പ്രശ്നമോ കാര്യങ്ങളോ ആക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഞാൻ ഒരിക്കലും അതിനെ കൂട്ടു നിന്നുകാണ്ട് ചെയ്തൊരു സംഭവമല്ല. പറ്റിപ്പോയി. സ- അത് നമ്മൾ ഉള്ള സംഭവങ്ങൾ പറ്റിപ്പോയത് ഇപ്പൊ ആരോടാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാൻ നമുക്കൊരു മടിയില്ല. ഏഹ് ഒന്നാമത്തെ ഒരു വിഷയം. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഈ ഒരു സ- ഈ ഒരു ഈ ഒരു സംഭവത്തിനുള്ള മെയിൻ മെയിൻ ഇത് നൽകണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് ഈ ഒരു സ്ക്രിപ്റ്റ് മൊത്തം ഇവനാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. ഇവൻ പറഞ്ഞതിന് ശേഷം ഞാൻ ഞാനിതിലൊരു അഭിനയിക്കുന്ന ഒരാളായിക്കാണ്ടാണ് ഇതിൽ ഉള്ളത്. പക്ഷെ എനിക്ക് ഇത് ഈ ഒരു നെഗറ്റീവും കാര്യങ്ങളും മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഞാൻ അവനെ കൂട്ടുനിന്നത്.
എന്താണെങ്കിലും ഇതിനൊക്കെ കൂട്ട് നിന്നതിന് ഇപ്പം നിങ്ങൾക്കെതിരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് ആലോചിക്കുക, അന്ന് തൊപ്പിയായിട്ടുള്ള ഇഷ്യൂ എന്നൊന്ന് ആലോചിക്കുക. ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനാണ്, മറ്റേ പാണ്ടിക്കാട് കുഞ്ഞാനുണ്ട്, അങ്ങനെ ഇവരുടെ കുറേ ടീംസ് ഉണ്ട്. ഇതിനകത്ത് കൂട്ടത്തിൽ ഒരുത്തന് പോലും ബോധമില്ല എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാര്യം ഇത്രയും വലിയ അജാനുബാഹുക്കളായിട്ടുള്ള കുറേ ആൾക്കാർ, ഇവർക്ക് ആർക്കും ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ല, ശരീരം മാത്രമുണ്ട്. എന്തോന്നല്ലേ ഇത്? ഏഹ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട് സർക്കിൾ അങ്ങനെയാണോ നിങ്ങൾ മൊത്തത്തിൽ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. അന്ന് തൊപ്പിയായിട്ട് പോയിട്ട് എന്തോ ഭയങ്കര മാസം കാണിക്കാൻ പോകുന്നു, അതിനുശേഷം വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, എന്നിട്ട് അറിയില്ലായിരുന്നു ഞാൻ ഇതിനകത്ത് പോയി തല വെച്ച് കൊടുത്തതാണെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ആലോചിച്ചു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നൊരു പരിപാടിയല്ല ഇത്. ഓക്കെ, നിങ്ങൾക്ക് ഫെയിമിന് ഫെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഭയങ്കര എന്തൊക്കെ ആണെന്ന് കാണിക്കാനും മാസ് കാണിക്കാനും ഇതൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഇനി നിങ്ങൾക്ക് എതിരെ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത് മുഹമ്മദ് ഹുസൈൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ബഹുമാനപ്പെട്ട സാർ, സമൂഹത്തിൽ സമാധാനവും സൗഹൃദവും തകർ തകർക്കുന്ന തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ വീഡിയോയ്ക്കെതിരെ ഈ പരാതി സമർപ്പിക്കുകയാണ്. ഷാജഹാൻ എന്ന പേര് പേരിലും പേരിലെയും Nishan എന്ന പേരിലെയും രണ്ട് വ്യക്തികൾ ചേർന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോയിൽ മതസ്പർദ്ധയും വർഗീയ കലാപവും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും ദൃശ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഇതിനകം നിരവധി ആളുകൾ കണ്ടു കഴിഞ്ഞു. ഇതിലൂടെ സമൂഹത്തിൽ തെറ്റിദ്ധാരണയും വർഗീയതയും വരാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ സെക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിനാൽ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു, വീഡിയോ പ്രസിദ്ധീകരിച്ച വ്യക്തികളെ ഉടൻ തിരിച്ചറിഞ്ഞ് നിയമ നടപടി സ്വീകരിക്കണം. സാമൂഹിക കലാപം തടയുന്നതിനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. പ്രസ്തുത വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, മുമ്പ് ഒരിക്കൽ ഒരുത്തൻ പോലീസ് സ്റ്റേഷൻ ബ്ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ, ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വി എഫ് എക്സ് ഒക്കെ കേട്ടിട്ട് ഒരു റീൽ വീഡിയോ എടുത്തതിന് ആ പയ്യനെതിരെ നടപടിയൊക്കെ സ്വീകരിച്ചേക്കുന്ന ആൾക്കാരായിരുന്നു കേരള പോലീസ്. അപ്പം ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഇത്തരം വിഷയങ്ങൾക്കൊക്കെയാണ് സത്യം പറഞ്ഞാൽ നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കേണ്ടുന്നത്. എന്താണെങ്കിലും ഒന്ന് ആലോചിക്കുക. Nishan എന്നിട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇവൻ ഇത്രയും കരഞ്ഞൊക്കെ പറയുന്നുണ്ടല്ലോ, Nishan പറഞ്ഞത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ നെഗ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇപ്പൊ വീഡിയോക്കകത്ത് മാപ്പ് സംസാരിക്കണല്ലോ. ഇതന്നെ നേരത്തെ ഇവന് ചെയ്താൽ മതിയായിരുന്നല്ലോ. ഇവൻ എന്നിട്ട് അവിടെ എന്താണ് ഇവൻ ചെയ്തത്? അടുത്തൊരു സ്ക്രിപ്റ്റ് ക്രിയേറ്റ് ചെയ്തു. നേരെ എൻ്റെ കാസറ്റിന് ഇവനൊരു മെസ്സേജ് അയക്കുന്നു. ഹക്കീം ആണെങ്കിൽ അത് പുറത്ത് വിടുന്നു. അതായത് ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഞാൻ ഇപ്പം മരിക്കണോ എന്നൊക്കെ ചോദിക്കുന്നു, കരഞ്ഞു വിളിക്കുന്നു, നിലവിളിക്കുന്നു. എന്നിട്ട് ഇവൻ്റെ അക്കൗണ്ട് അടിച്ചു പോയി. ഇവൻ തന്നെ സ്വയം ഡിസേബിൾ ചെയ്തിട്ട് പറയുകയാണ് അടിച്ചു പോയി, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റണില്ല. എന്ത് ഡ്രാമയായിരുന്നു! ഡ്രാമയുടെ പുറത്ത് മറ്റൊരു ഡ്രാമ. ഓൾറെഡി കാണിച്ചേക്കുന്ന തോന്നിയാസം തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞു. എന്നിട്ട് അതിൻ്റെ പുറത്ത് പിന്നെ ഇരുന്ന് ന്യായീകരിച്ച് മെഴുകുമ്പോൾ ഓക്കെ പറ്റിപ്പോയി, തെറ്റ് സമ്മതിക്കുക, അതിന് പിന്നീടുള്ള നടപടി എന്താണ്, അത് സ്വീകരിക്കുക എന്നുള്ളത് മാത്രമല്ല. അല്ല ഇപ്പം എന്താണ് കാര്യം? ഇത് നിങ്ങൾ വെറുതെ സോഷ്യൽ മീഡിയയിൽ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുന്ന എന്തെങ്കിലും വെറും കോപ്രായങ്ങളെ, വെറും കോമാളിത്തരങ്ങൾ മാത്രമല്ല, ഇത് വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഓക്കെ, അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഡ്രാമയുടെ പുറത്ത് മറ്റൊരു ഡ്രാമ. ഇനി അതൊന്നുമല്ല, ഇവൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മൾ സംസാരിച്ചാണ് ഇവൻ ഇവന്റെ തന്തേനെ വരെ പറ്റിക്കാൻ കൊടുത്തത്, പിന്നെയാണ് നാട്ടുകാരെ പറ്റിക്കാൻ പാടെന്ന് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇവന്റെ വീട്ടുകാർ, ഇവന്റെ ഫാമിലിയും കൂടെ ഇതിനെ കൂട്ടു നിൽക്കുകയായിരുന്നു. ഇവന്റെ ഫാമിലിക്കും അറിയാം, ഉമ്മായ്ക്കും വാപ്പായ്ക്കും എല്ലാവർക്കും അറിയാം. ഓക്കെ, എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഓക്കെ മോനൊരു ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടായിരുന്നു അവർ കൂട്ടുന്നത്. അവർക്ക് പോലും ഇതിന്റെ സീരിയസ്നെസ് അറിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വലിയൊരു വർഗീയ കലാപം ഉണ്ടാക്കുന്നതിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടാക്കുക, സൃഷ്ടിക്കുക, കാറിന്റെ ചില്ലൊക്കെ അടിച്ച് പൊട്ടിക്കുക, അത്രയും വലിയ സംഭവം ഇവർക്ക് അത് ആലോചിക്കണ്ടേ ഇവരിതൊക്കെ. എന്നിട്ട് അതിന്റെ പുറത്ത് ഇപ്പം ഷാജഹാൻ അയാളെ വിളിച്ചിട്ട് ഇപ്പം ഇവന്റെ ഉപ്പാനെ, നിഷാന്റെ ഉപ്പാനെ വിളിച്ച് സംസാരിക്കുന്നത്, പേടിക്കണ്ട നമ്മളുണ്ട് കൂടെ എന്നൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ പുള്ളി അഭിനയിച്ചുകൊണ്ട് അതും കണ്ടന്റ് ആയിട്ട് മാറിയിട്ട് എന്തുവാണ് ഇതൊക്കെ? അതിനെപ്പറ്റി ഷാജഹാൻ പറയുന്നത് കേൾക്കാം.
ഇതിലുള്ളൊരു വേറൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ പറയുന്നുണ്ട് വാപ്പ വാപ്പ അറിയില്ല ഈ ഒരു വിഷയം, അല്ലെങ്കിൽ ഫാമിലി ഓന്റെ ഉമ്മയും ഓന്റെ പെങ്ങളൊന്നും ഈ ഒരു വിഷയം അറിയില്ലാന്ന്. എല്ലാവർക്കും ഈ ഒരു വിഷയവും കാര്യങ്ങളൊക്കെ അറിയും. ഞാൻ സത്യാവസ്ഥ മൊത്തം ഉണ്ടായ അവിടെ നിന്ന് തൊട്ട് ഈ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളത്. അല്ലാതെ എനിക്കിപ്പോ ഞാൻ സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതിപ്പോ ഇതിപ്പോ തുറന്ന് ജനങ്ങളെ മുന്നിൽ എനിക്കത് പറയണം തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് തുറന്ന് പറയണത്. അതിന്റെ അതിന്റെ അങ്ങനെ ഓനെ ഈ ഒരു സംഭവം ഓന്റെ വാപ്പാക്ക് ഒരു വിഷയം അറിയാം, ഓന്റെ ഉമ്മാക്ക് അറിയാം, ഓന്റെ പെങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഓനെ ഓനെ ഇതൊരു സ്ക്രിപ്റ്റ് എഴുതി ഒരു കഥ എഴുതി ഉണ്ടാക്കി ഓൻ എന്നോട് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എയ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ പോകും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ വീണ് പോയി. അതാണ് സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ അതിലെ ഇതിൽ അടിക്കാണ്ടായ സംഭവം, ഈ വണ്ടി അടിച്ചു പൊളിക്കാൻ ഓന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ലുക്കുമാന്. ഒരു ഒന്ന് ഒന്ന് ലുക്കുമാന്, ഒന്ന് ഒന്ന് അവന് Nishan, പിന്നെ അതുപോലെ തന്നെ അവന്റെ ഒരു ഫ്രണ്ടാണ് അദിനാന്. ഈ ഈ അദിനാൻ ചെക്കന്റെ ഫോട്ടോ വെച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഈ അദിനാനും ഞാനും ഒരു ബന്ധമില്ല. ഈ അദിനാനെ ഈ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുന്നത് നിഷാനാണ്, അല്ല ഞാനല്ല. ഈ അദിനാനും ഞാനും ഒരു ബന്ധമില്ല. നിഷാന്റെ ഫ്രണ്ടാണ് ഈ അദിനാൻ എന്ന് പറഞ്ഞ ഈ ചെക്കൻ, ഈ പതിനെട്ട് വയസ്സായ ഈ ഒരു ചെക്കൻ ഈ അദിനാന്റെ ഫ്രണ്ടാണ്. അപ്പൊ ആ ഒരു മുഖേനയാണ് ഇത് സംഭവം. ഇവര് മൂന്നാളാണ് അടിച്ചു പൊളിച്ചത്. ആ അടിച്ചു പൊളിച്ച ആ വീഡിയോ ആണ് ഇവർ നേരെ എനിക്ക് വിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അതിന്റെ ശേഷമാണ് ഞാൻ ഓരോരുത്തർക്ക് എൻട്രി ആയിട്ട് ചെല്ലുന്നത്. അതാണ് സത്യത്തിൽ സംഭവിച്ച സംഭവിച്ച കേസ്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പോ പിന്നെ അതിൽ ഖാദർ കരിപ്പിനോട് നമ്മൾ ഖാദർ ഖാനോട് ഞാൻ പറയുന്നുണ്ട്, ഒരു വോയിസ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അയ്യായിരം രൂപ ഞാൻ കൊടുത്തു എന്നുള്ളത്. അത് ആ ഒരു സമയത്ത് ഖാദർ ഭായി എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്. അങ്ങനെ ഒരു അയ്യായിരം രൂപ ഒന്നും ആ പയ്യൻ എൻ്റെ അടുത്ത് വാങ്ങിയിട്ടില്ല. ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയാണ്, കളവ് പറയേണ്ട ആവശ്യമില്ല.
എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞു, ഒന്നാമത് കുറേ കൂപ്പിരി പിള്ളേരെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് അവന്മാരെ പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കോ എന്തെങ്കിലും സാധനം സെറ്റ് ചെയ്ത് കൊടുക്കാതെ ഓക്കെ സ്ട്രീമിങ്ങിനൊക്കെ വിളിച്ച് അവന്മാർക്ക് അങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നെങ്കിൽ വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ എന്ന് കരുതിയിട്ട് ഇമാതിരി തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടുന്നത്. പി എസ് സിയുടെ ഇത് നെഗ് മാറ്റാൻ വേണ്ടിയിട്ട് കാണിക്കുക. അധികം മര്യാദയ്ക്ക് നിങ്ങൾ നിൽക്ക്. ഇതെന്താണ് ആവശ്യമില്ലാത്ത സാധനങ്ങളിലോട്ടല്ലേ നിങ്ങൾ പിടിച്ചു കയറി പോകുന്നത്? എന്നിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് വേണമെന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ നടപടിയാവുന്ന കേസാണിത്? എന്നിട്ട് ഈ പറയുന്ന അദ്നാൻ എന്ന് പറയുന്ന ഇവനെ അറിയത്തില്ല, പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഓക്കെ, ഇപ്പൊ ഇതൊക്കെ അറിയാം, അവന് ഇത്ര വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഇതാണ് അവന്റെ പ്ലാൻ, ഇതാണ് ഇവന്റെ നിഷാന്റെ സ്ക്രിപ്റ്റ് ഇതാണെന്നറിയാം. ഇതൊക്കെ അറിഞ്ഞു കൂട്ടിക്കൊണ്ട് ഇതിനൊക്കെ കൂട്ടിക്കുക. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ഈ പ്രായത്തിനനുസരിച്ചുള്ള ബോധമില്ല എന്നുള്ളത് ഞാൻ ആലോചിക്കണേ.
അപ്പോൾ ഇതിൽ എന്താന്ന് വെച്ചാൽ ഇതിലിപ്പോ സംഭവിച്ചത് ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോ എന്താണ് എന്നുള്ളത് എന്താ എന്ത് എന്തായാലും ഞാൻ ചെയ്ത തെറ്റ് ഏതായാലും ഞാൻ നിങ്ങളോട് ഞാൻ പറയുക, എനിക്കിത് പറയണം തോന്നി. മൊത്തത്തിൽ എൻ്റെ ഫോളോവേഴ്സ് ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് ഒന്നും ഇത്രയും കാലമായിട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിയൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഒന്നൊന്നര കൊല്ലമായി ഞാൻ പിന്നെ ഇൻസ്റ്റയും കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ ഇതിനൊക്കെ തുടങ്ങിയിട്ട് ഇന്നവരായിട്ട് ഞാൻ ഒരു ഇങ്ങനത്തെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മതത്തെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കണം എന്നുള്ളതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഇത് മാറും അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം നമ്മളിത് ആക്കിയിട്ട് ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അത് നമ്മൾ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകൾക്കൊക്കെ നമ്മൾ അറിയിക്കാറ്. അങ്ങനത്തെ ഒരു ബുദ്ധിയൊന്നും എനിക്കില്ല. ആ ഒരു ആ ഒരു അടിപിടിയും ആ ഒരു ആ ഒരു അടിപിടിയും കേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ അതിനാനെ നമ്മൾ വെക്കാണ്ട് നമ്മൾ അടിക്കണ ഒരു ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. അത് അതും ഇതേപോലെ തന്നെ നമ്മൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു വിഷയം അതിങ്ങനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇതാവണം എന്ന് വെച്ചിട്ട് ആണ് ഇതിങ്ങനെ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഇത് ചെയ്തത്, ഒരു കണ്ടന്റ് ആയിട്ട് കണ്ടന്റ് രൂപത്തിൽ നമ്മൾ ചെയ്തത്. ഇത് അടിച്ചു പൊളിച്ചത് അതിനാനും നമ്മളെ അതിനാനും അതേപോലെ തന്നെ നമ്മളെ ലുക്കുമാനും ആണ്. പിന്നെ ഡ്രൈവറായിട്ട് നിഷാനും അവന്റെ ഉമ്മയും അവന്റെ പെങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇതിന്റെ കഥകൾ പോണത്. അപ്പം ഞാൻ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ റിയലി എല്ലാവരോടും ഞാൻ സോറി ഓൾറെഡി ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ഈ ഒരു സംഭവം നിങ്ങളോട് തുറന്ന് പറയണം എന്ന് എനിക്കുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അത്ര മാത്രമേ എനിക്കിതിൽ ഇതിൽ പറയാനുള്ളൂ. അല്ലാതെ ഇത് വെറുതെ നമ്മളെ ഒരു സംഭവമാക്കിയിട്ട് ഇതാക്കിയിട്ട് ഒരിക്കലും ഞാൻ എടുക്കില്ല. ഇത് സംഭവം ഫുള്ള് ഫുള്ള് കഥയും കാര്യങ്ങളും ഇതൊക്കെ കൊടുന്നുകാണ്ട് നിഷാനാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അതാണ് എനിക്ക് ആകെ ഇങ്ങോട്ട് പറയാനുള്ളത്. ഇതൊരു സംഭവം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ അതിനെ പറ്റി ഇനിയിപ്പോൾ എന്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. തെറ്റ്.
Nishan ഇതിനകത്ത് ഒറ്റയ്ക്ക് വലിഞ്ഞു പോകാനൊക്കെ ഉള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട്. നേരെ ഷാജഹാന്റെ മണ്ടക്കെല്ലാം അടിച്ചിട്ട് എല്ലാ പ്ലാനും എല്ലാ പരിപാടിയും സെറ്റ് ചെയ്തേക്കുന്ന ഈ മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് നിഷാനാണ്. അതിനായിട്ട് പോയി നേരെ Shajahan Sha പോയി തല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇയാൾ ഒന്നാമതേ പുള്ളിക്ക് എന്താണ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ബോധമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതുവരെ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് മണവാളൻ്റെ അടുത്ത് പിന്നീട് ലൈവിനകത്ത് വന്നിരുന്നിട്ട് ബോസ്കിങ് വാടാ, ബോസ്കിങ് നമ്മൾ തീർക്കാന്ന് പറഞ്ഞാൽ അവിടെ മാസ് അടിക്കുന്നു. ഈ മാസ് അടിച്ചേക്കുന്ന ആരായിരുന്നു? മണവാളൻ്റെ അടുത്ത്. ഈ മണവാളൻ പോയിട്ട് പിന്നെ ഒരു ബോസ്കിങ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് ചാമ്പ്യൻ ആണെന്ന് പറഞ്ഞിട്ട് ഗോൾഡ് മെഡൽ അടിച്ചെന്ന് പറഞ്ഞിട്ട് മണവാളൻ്റെ അടുത്തൊരു ഡ്രാമ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ള് ഡ്രാമകളോട് ഡ്രാമകൾ. എടീ നിങ്ങൾ ഓക്കെ, നിങ്ങളിത് എന്തും കാണിച്ച്, എന്ത് ഡ്രാമയോ എന്ത് സാധനമോ കാണിച്ച് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ റീച്ച് വ്യൂവർഷിപ്പ് സെൻസേഷൻ ഉണ്ടാക്കാൻ നിങ്ങൾ എന്തും ചെയ്തു, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ അതിനകത്ത് ഇങ്ങനെ വർഗീയ കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തികൾ ചെയ്യാണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ഇനിയും ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാരെ പിടിച്ച് പഞ്ഞിക്കിടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് ഫാമിലിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ഇതിൻ്റെ ഈ ഒരു ഡ്രാമയുടെ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാക്കി മാറ്റുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ഇല്ലേ? എടാ അറ്റ്ലീസ്റ്റ് അവരെങ്കിലും ഒന്ന് ഒഴിവാക്കിക്കൂടെ? ഇപ്പൊ അവർക്ക് ഇപ്പൊ നല്ല തെറിവിളി കേൾക്കുമല്ലോ, അല്ലെ? നിഷാന്റെ ഉമ്മ പാപ്പ ഇവർക്ക് നല്ല തെറിവിളിയൊക്കെ കേൾക്കുമല്ലോ ഇപ്പോൾ. ഏഹ് അപ്പോൾ ഇത് ഓക്കെ, ഒന്നാമത് നിങ്ങൾ കാണിച്ചേക്കുന്ന തെമ്മാടിത്തരമാണ്, തോന്നിയ ദിവസമാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇവരെയും കൂടെ വലിച്ചിടുകയാണ്. എന്തുവാടെ ഇതിനൊക്കെ പറയുന്നത്? എന്തായാലും നിങ്ങൾ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.